നമസ്കാരം. ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് പൊതുപ്രവർത്തകനും ദളിത് ആക്ടിവിസ്റ്റുമായ Vipin കൃഷ്ണനാണ്. സ്വാഗതം. അതായത് ദളിത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യത്താകമാനം വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, BJP അധികാരത്തിൽ വന്നതിന് ശേഷം ദളിത് സംവരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വലിയ ചർച്ചയാക്കുന്ന, പ്രത്യേകിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ വലിയ ചർച്ചയാക്കുന്ന ഒരു സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ എന്താണ് ദളിത് രാഷ്ട്രീയം?
സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലും അതിനു മുന്നേയും ഇന്ത്യയിലെ കീഴാള വിഭാഗം നിരന്തരമായി അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും അതിൽ നിന്നും ഒരു മോചനം നേടാൻ വേണ്ടി ഡോക്ടർ BR അംബേദ്കറിൻ്റെ നേതൃത്വത്തിൽ ഭരണഘടനാപരമായും, എന്നാൽ അതിനു മുന്നേ തന്നെ ജ്യോതിബായ് ഫൂലെയുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഡോക്ടർ പൽപ്പു പോലുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഇപ്പുറത്ത് ഈഴവ മെമ്മോറിയലും മലയാളി മെമ്മോറിയലും നടക്കുമ്പോൾ തന്നെ പ്രജാസഭയിൽ ഉൾപ്പെടെയുള്ള ദളിത് പ്രാതിനിധ്യത്തിന് വേണ്ടി വാദിച്ച അല്ലെങ്കിൽ അതിനുവേണ്ടി ശബ്ദമുയർത്തുന്ന ഒരു രാഷ്ട്രീയമായിട്ടാണ് ദളിത് രാഷ്ട്രീയം എല്ലാ കാലത്തും മുന്നോട്ട് പോയിട്ടുള്ളത്. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വർത്തമാന ഭാരതത്തിൽ ദളിത് രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി വളരെ വലുതാണ്. ദളിത് രാഷ്ട്രീയത്തിന് വേണ്ടി ശബ്ദമുന്നയിക്കുന്ന ആളുകളെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടവും അതിനോട് ചേർന്ന് നിൽക്കുന്ന സംവിധാനങ്ങളെയും പൊളിച്ചെഴുതിക്കൊണ്ട് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എങ്ങനെ ദളിതർക്ക് വേണ്ടി ഒരു പോരാട്ടം നടത്താൻ എന്ന് കേരളത്തിലും അതുപോലെ രാജ്യത്താകമാനം ദളിതും ദളിതരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകളും ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയയാണ് നമ്മൾ ദളിത് രാഷ്ട്രീയം എന്ന രീതിയിൽ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും നമ്മൾ ദളിത് രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ സംസാരിക്കുന്ന ഒന്നാണ് സംവരണം. സംവരണവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഇന്ന് ഉയർന്നു വരികയാണ്. അതായത് ആ കാലഘട്ട സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ കാലഘട്ടമല്ല ഇന്ന്, അല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചൊരു 10-ഓ 20-ഓ വർഷത്തിന് ശേഷമുള്ള ആ സമയത്തുള്ള കാലഘട്ടമല്ല ഇന്ന്. ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണം വേണ്ട, സാമ്പത്തിക സംവരണം വേണമെന്ന് പറയുന്ന ആളുകളുടെ എണ്ണം ദിനംപ്രതി ഉയർന്നു വരിക. അതിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പലരും അത്തരത്തിൽ നിലപാടെടുത്തതായി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല ബ്രാഹ്മണ സംഘടനകൾ, നായർ സർവീസ് സൊസൈറ്റിയെ പോലുള്ള NSS ഉൾപ്പെടെയുള്ള സംഘടനകളും ഈ ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണത്തിനെതിരെ നിലപാടെടുക്കുകയാണ്. എന്താണ് സംവരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്?
യഥാർത്ഥത്തിൽ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കാണ് ഈ സംവരണം എന്ന വാക്ക്. പല ആളുകളും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിലുൾപ്പെടെ അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനത്തിലും അതുപോലെ തന്നെ നിയമ സംവിധാനത്തിലും ഉൾപ്പെടെയുള്ള ആളുകൾ സംവരണത്തെ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രോഗ്രാമായി തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിനെതിരെ സംസാരിക്കാറുണ്ട്. അത് അവരുടെ തെറ്റുമല്ല. അത് സംവരണത്തിൻ്റെ യഥാർത്ഥ മൂല്യങ്ങളും ഭരണഘടനയിൽ സംവരണം ഉൾപ്പെടുത്തുമ്പോൾ നമ്മുടെ ഭരണഘടനയുടെ വക്താക്കൾ അന്ന് ചർച്ച ചെയ്തതുമായിട്ടുള്ള മൂല്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് ഒരു പുകമറ സൃഷ്ടിക്കാനാണ് കാലാകാലത്തും ഇത്തരത്തിൽ സംവരണ വിരോധത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ നിരന്തരം സംസാരിക്കാറുള്ളത്. ഇപ്പോൾ ഭരണഘടനാപരമായി നമ്മൾ എടുത്തു നോക്കിയാൽ ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ തന്നെ സംവരണവുമായി ബന്ധപ്പെട്ട വിഷയം പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് വേണ്ടി വരുന്നതും സംവരണത്തിന് അനുകൂലമായാണ്. സംവരണത്തിനെതിരെ ഒരു വാദം വരുമ്പോൾ സംവരണത്തിന് അനുകൂലമായാണ് രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി തന്നെ നിലവിൽ വരുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ആദ്യമായി അറ്റാക്ക് ചെയ്യപ്പെടുന്നത് സംവരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. ഇപ്പോൾ എന്താണ് സംവരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാലാകാലങ്ങളായി, അതായത് വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി ശ്രേണീകൃത അസമത്വം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ നമ്മുടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രോഗ്രാമാണ് യഥാർത്ഥത്തിൽ സംവരണം എന്ന് പറയുന്നത്. അതൊരു അഫർമേറ്റീവ് ആക്ഷൻ ആയിട്ടാണ് ഇപ്പോൾ അമേരിക്കയിലൊക്കെയുള്ള ഒരു അഫർമേറ്റീവ് ആക്ഷൻ എന്ന രീതിയിലാണ് ഇന്ത്യൻ ഭരണഘടനയിലും സംവരണം വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കാണ് ഈ സംവരണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ സാമ്പത്തിക സംവരണം എന്ന് പറയുന്ന ഒരു നെറേറ്റീവ് സൃഷ്ടിച്ചു കൊണ്ടുവരികയും 103-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അത് അമെൻഡ് ചെയ്യപ്പെടുകയും രാജ്യത്ത് സംവരണത്തെ അട്ടിമറിക്കാനുള്ള വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടക്കുകയും അതൊരു പരിധിവരെ അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിലെ 2011-ലെ സെൻസസ് പ്രകാരം ഏകദേശം 120 കോടി ജനങ്ങളാണുള്ളത്. അതിൽ 20 കോടി ജനങ്ങൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരും അവർക്ക് വേണ്ടി 15% സംവരണം വിഭാവനം ചെയ്യപ്പെടുകയും 10% ആളുകൾ പട്ടിക വിഭാഗത്തിൽപ്പെട്ടവരും അവർക്ക് 7.5% സംവരണം വിഭാവനം ചെയ്യപ്പെടുകയും ഏകദേശം 40 മുതൽ 50% വരുന്ന മറ്റു പിന്നോക്ക ജാതികൾക്ക് 25% സംവരണവുമാണ് നമ്മുടെ ഭരണഘടനാപരമായി ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ സംവരണത്തിൻ്റെ പേരിൽ മാറ്റിവെച്ചിട്ടുള്ളത്. അതാണ് ചർച്ച ചെയ്യപ്പെട്ടുള്ളത്. അത് തന്നെയാണ് ഭരണഘടനയിലുമുള്ളത്. ആർട്ടിക്കിൾ 15-ലും ആർട്ടിക്കിൾ 16-ലുമാണ് സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് സംവരണം കൊടുക്കേണ്ടത്. കാരണം സ്റ്റേറ്റ് ഷാൽ not discriminate എന്ന് പറയുമ്പോൾ തന്നെ അതിൽ സബ് ക്ലോസുകൾ കൊണ്ടുവന്നിട്ടാണ് അഡീഷണലി നമ്മൾ സംവരണത്തിനെ ഭരണഘടനയിലേക്ക് വിഭാവനം ചെയ്തിട്ടുള്ളതും എടുത്തിട്ടുള്ളതും. അത് തന്നെ അതുപോലെ തന്നെയാണ് 16(4)-ലും സ്റ്റേറ്റിന് സ്പെഷ്യൽ പ്രൊവിഷൻസ് ആർക്കൊക്കെ കൊടുക്കാമെന്നിട്ടുള്ള നിയമ ഭേദഗതികൾ, നിയമവശങ്ങൾ കൂട്ടിച്ചേർക്കുകയും സംവരണത്തോടൊപ്പം തന്നെ അവർക്ക് അണ്ടർ റെപ്രസെൻറ്റഡ് ആയിട്ടുള്ള ആളുകളെ റെപ്രസെൻറ്റ് ചെയ്യപ്പെടുന്നതിൻ്റെ ഭാഗമായി പ്രൊമോഷന് വരെ അതൊരു മാനദണ്ഡമാക്കണമെന്നും നമ്മുടെ നിയമനിർമ്മാണ സഭയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ട് തീരുമാനമെടുത്തിട്ടുള്ളത്. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംവരണത്തെ അട്ടിമറിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിരന്തരം സംവരണത്തിനെതിരെ വാദിച്ചിരുന്ന ആളുകൾ, സാമ്പത്തിക സംവരണം വേണമെന്ന് വാദിച്ചിരുന്ന ആളുകൾ, മെറിറ്റിനെ ചോദ്യം ചെയ്തിരുന്ന ആളുകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ആളുകൾ ക്വാളിഫൈഡ് അല്ല, അവർ സംവരണത്തിലൂടെയാണ് ഇത്തരം പോസ്റ്റുകളിൽ കയറി പറ്റുന്നതെന്ന് നിരന്തരം വിമർശനം ഉന്നയിച്ചിരുന്ന ആളുകൾ രാജ്യത്ത് 103-ാം ഭരണഘടനാ ഭേദഗതി വന്നതിന് ശേഷം അതിലും പുറകിലുള്ള ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മെഡിസിനും എൻട്രൻസിനും മറ്റ് പല ജോലികൾക്കുമായി പരിഗണിക്കപ്പെടുമ്പോൾ അന്ന് അവർ ഉയർത്തിയിരുന്ന അതേ വാദം ഇന്ന് അവർ അതേ രീതിയിൽ ഉയർത്തി കാണുന്നില്ല എന്നുള്ള ഒരു വിചിത്രമായ യാഥാർത്ഥ്യം കൂടി നമ്മൾ അതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്.
ഈ ഭരണഘടനയുടെ 103-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് സംവരണം അട്ടിമറിക്കാൻ ഒരു ഭരണകൂടം തന്നെ നേതൃത്വം നൽകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അതിനെതിരെ രാജ്യത്ത് ഒരു വലിയ തരത്തിലുള്ള ഒരു ദളിത് മുന്നേറ്റം ഉണ്ടായി എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും. അതിലേക്ക് വരുന്നതിന് മുന്നേ ഈ 103-ാം ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പറയുമ്പോൾ അതിലൊരു രാഷ്ട്രീയവുമുണ്ട്, അതിനൊരു ചരിത്രവുമുണ്ട്. നമ്മൾ അതും കൂടി കൃത്യമായി മനസ്സിലാക്കി വേണം നമ്മളതിനെ ഇന്റർപ്രറ്റ് ചെയ്യാൻ. അപ്പം നമ്മൾ ഭരണഘടനയിലെ 103-ാം ഭേദഗതി എടുക്കുമ്പോൾ എന്താണ് അവർ ഇത് സംവരണം നമ്മുടെ ഭരണഘടനയിൽ ചർച്ച ചെയ്തപ്പോഴും അത് ഭരണഘടനയിലേക്ക് എടുത്തപ്പോഴും നമ്മുടെ നിയമനിർമ്മാണ സഭയിലെ മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ അതിനൊരു ഡെഫിനിഷനും ഇന്റർപ്രിട്ടേഷനും കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരിക്കലും സമ്പത്ത് അല്ലെങ്കിൽ സാമ്പത്തികമായ അളവിൽ കൊടുക്കേണ്ട എന്തെങ്കിലും ഒന്നാണ് ഈ റിസർവേഷൻ അല്ലെങ്കിൽ സംവരണം എന്ന് ഒരു സ്ഥലത്ത് പോലും ഇത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഭരണഘടനാ ചർച്ചകളെടുത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി ഡിബേറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഡിബേറ്റ്സിലെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇത് സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് ആയിട്ടുള്ള, സാമൂഹികപരമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റീവ് മെക്കാനിസം, ഒരു AffirmativeAction എന്ന നിലയിലാണ് അന്ന് ചർച്ച ചെയ്യപ്പെട്ടുള്ളത്. അത് ഈ കാലഘട്ടം വരെയും അതങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ 103-ാം ഭരണഘടനാ ഭേദഗതി വരുമ്പോൾ ഉണ്ടാകുന്ന അപകടം എന്താണെന്ന് വെച്ചാൽ, സംവരണം എന്നത് ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയായി ഡിഫൈൻ ചെയ്യപ്പെടുകയാണ്. അതിന് യഥാർത്ഥ മൂല്യങ്ങളിൽ നിന്നും അത് വഴിമാറി സഞ്ചരിക്കുന്നതിന് അത് കാരണമായിട്ടുണ്ട്. സാമ്പത്തിക സംവരണം ഉയർത്തിയ പല നേതാക്കന്മാരും നമ്മൾക്കറിയാം. നമ്മുടെ EMS Namboodiripad ഉൾപ്പെടെയുള്ള ആളുകൾ, ഒരു പരിധിവരെ ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകൾ സാമ്പത്തിക സംവരണത്തിന് വേണ്ടി നിരന്തരം വാദിക്കുകയും കത്തുകൾ എഴുതുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സാമ്പത്തിക സംവരണം ഭരണഘടനാപരമായി നിർവചിക്കപ്പെടുമ്പോൾ, അത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻ്റായി നമ്മൾ സ്വീകരിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന അപകടം എന്താണെന്ന് വെച്ചാൽ, സംവരണത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളും തത്വങ്ങളും തന്നെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. അത് കൃത്യമായി പറഞ്ഞാൽ, നിങ്ങൾക്ക് സമ്പത്തുള്ളത് കൊണ്ട് നിങ്ങൾക്കൊരു പദവിയിലേക്ക് എത്താൻ കഴിയില്ല എന്ന കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് പറയുന്നത്. രാജ്യത്ത് 593ഓളം ജഡ്ജിമാരാണ് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 73% ജഡ്ജിമാരും എങ്ങനെയാണ് സവർണ വിഭാഗത്തിൽ നിന്നും വരുന്നത്? എങ്ങനെയാണ് വെറും 4% 3% പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഇത്തരം നിയമ സംവിധാനങ്ങളിലേക്ക് എത്തപ്പെടുന്നത്? ആരാണിത് റെസ്ട്രിക്റ്റ് ചെയ്യുന്നത്?
ക്വാളിഫൈഡ് അല്ലാത്ത ആളുകൾ ഇല്ലാത്തത് കൊണ്ടാണോ ഇത്തരത്തിലുള്ള ആളുകൾ മുന്നോട്ട് വരാത്തത്? നിങ്ങൾ പ്രൈവറ്റ് മേഖലയിൽ എടുത്തു നോക്കൂ, എത്ര ചീഫ് എഡിറ്റർമാരുണ്ട് നമുക്ക് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നത്? പോട്ടെ, നമ്മൾ കൃത്യമായി രാജ്യസഭയിലെ കണക്കെടുക്കാം. രാജ്യസഭയിൽ ഇതുവരെ ഏകദേശം 2000-ന് മുകളിൽ MP-മാരെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി നമ്മൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വിരലിൽ എണ്ണാവുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രം രാജ്യത്തിൻ്റെ ഒരു പരമോന്നത സഭയിലേക്ക് ആരാണ് അവരെ തടഞ്ഞു നിർത്തുന്നത്? എന്താണ് അവർക്കുള്ള തടസ്സം? എന്തുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പരിഗണിക്കാതെ അവരെ സംവരണ സീറ്റുകളിലേക്ക് മാത്രം പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്? അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യക്തമാവുന്നത് ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള സാമ്പത്തിക സംവരണത്തിൻ്റെ ഒരു അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സംവരണത്തിൻ്റെ അടിസ്ഥാന തത്വത്തിൽ നിങ്ങൾ കോടാലി വെക്കുകയും ആ തത്വത്തെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് ഇത് പണമില്ലാത്ത ആളുകൾക്ക് പണം ഉണ്ടാക്കാനുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായി അവരെ സഹായിച്ചുകൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള ഒരു തെറ്റിദ്ധാരണയിൽ നിന്നുകൊണ്ടാണ് ഇവർ ഈ സംവരണത്തെ അട്ടിമറിക്കാൻ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ 103-ാം ഭരണഘടനാ ഭേദഗതി ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.